Vasthumadom Jyothishalayam.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ ദേശീയപാതയിൽ തക്കല എന്ന സ്ഥലത്ത് നിന്നും കുലശേഖരം റൂട്ടിൽ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പന്നിപ്പാകം ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ശിവാലയങ്ങളുടെ കൂട്ടത്തിൽ ആറാമത്തെ ശിവക്ഷേത്രമാണിത്. ശ്രീകോവിലിൽ ശിവലിംഗം കിരാതമൂർത്തി പ്രതിഷ്ഠയായിട്ടാണുള്ളത്. കിഴക്കോട്ട് ദർശനം, മുന്നിൽ നന്ദികേശനുമുണ്ട്. ദേവിയെ ശ്രീകോവിലിന് പുറത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വടക്ക് ഭാഗത്ത് ഭൈരവനും ഭൈരവന്റെ വാഹനമായ പട്ടിയേയും പ്രത്യേകം കോവിലിൽ ദർശിക്കാൻ കഴിയും. കന്നിമൂലയിൽ ഗണപതി ഭഗവാനും ക്ഷേത്രത്തിന്റെ രണ്ട് ബ്രഹ്മരക്ഷസും ഉണ്ട്. നാലമ്പലത്തിനകത്ത് ശാസ്താവ് മുരുകസങ്കല്പം, പടിഞ്ഞാറ് ഭാഗത്ത് അഷ്ടനാഗ ക്ഷേത്രവും ഉണ്ട്. അർജുനന്റെ തപസ്സിനെ പരീക്ഷിക്കാനായി ശിവനും പാർവതിയും കാട്ടാള വേഷത്തിലെത്തി ശിവൻ അയച്ച പന്നി അർജുനനോട് അഭയം തേടുന്നു. എന്നെ കാട്ടാളൻ കൊല്ലാൻ വരുന്നു, രക്ഷിക്കണമെന്ന്. അപ്പോൾ അർജുനൻ പറയുന്നു, എൻ്റെ മുന്നിൽ ആശ്രയം തേടിയെത്തിയ ജീവിയെ കൊല്ലാൻ പാടില്ല. രണ്ടുപേരും തർക്കത്തിലായി. ഒടുവിൽ പോരാട്ടമായി. അർജുനൻ അയച്ച അമ്പുകളെല്ലാം ദേവി പുഷ്പശരങ്ങളാക്കി മാറ്റി. ആ സ്ഥലത്ത് പിന്നീട് പുഷ്പകുന്നിമല എന്നറിയപ്പെടാനും തുടങ്ങി. യുദ്ധത്തിൽ ഭഗവാന്റെ അമ്പേറ്റ് പന്നി വീണ സ്ഥലത്താണ് പന്നിപ്പാകം എന്നറിയപ്പെടുന്നത്. അവിടെ ഒരു കുളവുമുണ്ട്. പന്നിക്കുണ്ട് എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. ധാരയാണ് പ്രധാന വഴിപാട്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പൂജയും പുഷ്പാഭിഷേകവും അന്നദാനവും ഉണ്ടാകും. തലേ ദിവസം രാത്രിയിലാണ് ശിവാലയ ഓട്ടക്കാരായ ഗോവിന്ദന്മാർ ഇവിടെ എത്തുക. പഴങ്ങളും ഇളനീരും നൽകി അവരെ സ്വീകരിക്കുകയും ശിവരാത്രിക്ക് മൂന്ന് ദിവസത്തെ ഉത്സവവും ആനപ്പുറത്ത് ചന്ദനക്കുടം എഴുന്നള്ളിക്കുന്ന ചടങ്ങും പ്രധാനമാണ്. ശിവാലയ ഓട്ടത്തിന്റെ ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും കാഴ്ചകളും കാണുന്നതിനായി വാസ്തുമഠം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പൂജ, വാസ്തുശാസ്ത്രം എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും കോൺടാക്ട് ചെയ്യുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.